കാറ്റൈൽസ് അല്ലെങ്കിൽ Typha എന്ന് പറയപ്പെടുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇത് വെള്ളത്തിൽ നന്നായിട്ട് വളരും. ചില ചതുപ്പ് നിലങ്ങളിലൊക്കെ വളരുന്ന ഒരു ചെടിയാണിത്. ചില ട്രൈബുകൾ, ആഫ്രിക്കൻ ട്രൈബുകൾ ഇതിൻ്റെ ഇല പായായിട്ട് നെയ്ത് ഉപയോഗിക്കാറുണ്ട്. നല്ല കനമുള്ള ഇലയാണിതിനുള്ളത്. ഇത് വെള്ളത്തിൽ ഉള്ള മണ്ണിലാണിത് വളരുന്നത്. വെള്ളത്തിൽ സമൃദ്ധമായിട്ട് വളരും. അതിൻ്റെ തെളിവാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതെനിക്ക് യാദൃച്ഛികമായിട്ട് ഏതോ പക്ഷിയിലൂടെ കിട്ടിയതാണ്. പക്ഷി എന്ന് പറയുമ്പോൾ ഈ കൊക്ക് അതുപോലുള്ള പക്ഷികളുണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടതായിരിക്കാണ് സാധ്യത. അതിൻ്റെ ശരീരത്തെ പറ്റി പിടിച്ച ഏതെങ്കിലും ഇതിൻ്റെ വിത്തുകളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. ഇപ്പോൾ ഇതിൻ്റെ വിത്ത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടുമില്ല. ഇതാദ്യമായിട്ട് എൻ്റെ കുളത്തിൽ ഒരു ചെടി രൂപപ്പെട്ടു വന്നു. ഇതുകൊണ്ട് ഞാൻ കൊണ്ടേ പ്ലാന്റ് ചെയ്തതല്ല, ഇത് യാദൃച്ഛികമായിട്ടുണ്ടായി വന്നതാണ്. അതിൻ്റെ ചുവട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു കളർ മാറ്റമുള്ള ചെടിയാണ്. അതെൻ്റെ മാതൃചെടി. അവിടുന്ന് പിന്നീട് ഞാറ് പൊട്ടി ഉണ്ടാകുന്ന പോലെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ധാരാളം സ്ഥലത്തേക്ക് അത് വ്യാപിച്ചിട്ടുണ്ട്. ഉണ്ടോ? പക്ഷെ ഇതിൻ്റെ ഒരു കൗതുകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നാൾ നിൽക്കും ഇത്. ഇതിൻ്റെ ഇല ഇങ്ങനെ നല്ല പച്ചപ്പായിട്ട് തന്നെയല്ല, ഇത് നന്നായിട്ട് വളരും. നല്ല ഇതിൻ്റെ ഇലയ്ക്ക് എന്ത് ബലമെന്നറിയോ? ഇപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് പറയുവാണെങ്കിൽ ഈ കുളത്തിന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇതാണ് കുളം. ഈ കുളത്തിൻ്റെ ഹൈറ്റ് 4 അടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണിലാണ് ഇത് ഉണ്ടായി വന്നത്. അപ്പോൾ ഇതിന് ഇപ്പം ഇതിൻ്റെ ടോപ്പ് ലെവൽ ഒരു 4 അടി, അവിടുന്ന് മുകളിലേക്ക് വളർന്നേക്കുന്നുണ്ട്. എന്തൂരാണ് ദേ ഇത് കണ്ടോ, ദേ ഇതുണ്ടോ, കണ്ടോ? ഇതിന് താഴത്തടിയൊന്നുമില്ല, വെറുതെ ഇല മാത്രമാണല്ലോ. പക്ഷേ ഇലയ്ക്ക് നല്ല ബലമാണേ. ബലം എന്ന് പറഞ്ഞാൽ ഒരു 3-4 പപ്പടം നമ്മൾ അടുക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര കനം വരും, ആ ഒരു തിക്നെസ് ഉണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്, ഈ ടൈഫായുടെ ഇലയ്ക്ക്. ഉണ്ടോ? ഇതാണ്. അപ്പോൾ ഉണങ്ങിയ ഇലയാണെങ്കിലും നല്ല ബലമാണ്. അതുണ്ട്, എങ്ങനെ ഇതുണ്ടോ, ദേ പോരുന്നില്ല, നല്ല ബലത്തിലായിരിക്കുന്നത്. നല്ല ഫൈബർ നാരുകളുണ്ട്, ഇത് നിറച്ച് നാരുണ്ട്. അപ്പോൾ ഞാനിത് പിന്നീട് ഇത് സംരക്ഷിക്കാമെന്ന് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് വെള്ളത്തിൽ മീൻ കിടക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെയുള്ള ജലസസ്യങ്ങളുള്ളത് നല്ലതാണ്. കാരണം വെള്ളത്തിൽ നിന്നുള്ള അമോണിയയുടെ കണ്ടൻറ്റ് കുറയ്ക്കാൻ പറ്റും. പിന്നെ മത്സ്യങ്ങളെ സംബന്ധിച്ചും മറ്റ് പ്രാണികളെ സംബന്ധിച്ചും എല്ലാത്തിനും ഒരു ഹൈഡിങ് പ്ലേസും ഒരു പ്രൊട്ടക്ഷനൊക്കെ ആണല്ലോ എന്ന് പറയുമ്പോൾ. പിന്നെ മുട്ടയിടുന്ന ചില മത്സ്യങ്ങളൊക്കെ മുട്ട പതിപ്പിച്ച് വെക്കാനൊക്കെയുള്ള ചിലതൊക്കെ ഇലയിലൊക്കെയാണല്ലോ മുട്ടയിട്ട് പതിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം ഒത്തിരി ഗുണങ്ങൾ ഇതിനുണ്ടല്ലോ. തന്നെയല്ല ഇങ്ങനെയുള്ള ചെടികൾ ഇതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. പല പ്രാണികളും ഇതിനകത്ത് വന്ന് നിൽക്കും. അത് പലതും വെള്ളത്തിൽ വീണ് മത്സ്യങ്ങൾക്ക് തീറ്റയാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങളുള്ളതുകൊണ്ട് ഞാനതിനെ നിർത്തി. അപ്പോൾ പല ആളുകളും വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, ഇതെന്ത് ചെടിയായത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കിത് വയമ്പിന് സദൃശമായിട്ട് തോന്നിയത്. വയമ്പാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നീട് ഞാൻ സ്റ്റഡി നടത്തിയപ്പോഴാണിത് Typha ആണെന്ന് മനസ്സിലായത്. ഇത് പല രാജ്യങ്ങളിലുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത് വ്യാപകമായിട്ടുണ്ട്. ചതുപ്പുകളിലൊക്കെ വളരുന്ന ഒരു ജലച്ചെടിയാണിത്, ജലസസ്യമാണിത്. അപ്പോൾ വളരെ കൗതുകരമായ ആണ് ഇതിൻ്റെ കാഴ്ചയെ ഉണ്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കും. ഇതിൻ്റെ ആ മാതൃചെടി ഒന്നേ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ എൻ്റെ ചുറ്റിനും എത്ര ചുവട് ഉണ്ടായെന്ന് നോക്കി നിങ്ങൾ, നിരവധി ചുവടുകൾ ഇതിൻ്റെ ചുവട്ടിൽ പൊട്ടി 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 ഉണ്ടായിട്ടുണ്ട്. വേര് നല്ല ബലമുണ്ട്, വളരെ ഭയങ്കരമായിട്ട് വേര് സ്പ്രെഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് നോക്കിയില്ല, ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനകത്ത് ഇറങ്ങിയത് പരിശോധിച്ച് കഴിഞ്ഞില്ല, നോക്കിയില്ല. അപ്പം ഇതിൻ്റെ ചെടികളുടെ ഈ വേരുകൾ ഈ മണ്ണിൽ എല്ലായിടത്തും സ്പ്രെഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് മണ്ണിൽ അലിഞ്ഞു കിടന്നിട്ടുള്ള അമോണിയ കണ്ടൻറ്റുകൾ, അതുപോലെ ഫുഡിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ കാഷ്ടം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒരു പരിധിവരെ ചെടികൾ വലിച്ചെടുത്തോളൂല്ലോ. അതുകൊണ്ട് അത് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിർത്തിയിരിക്കുന്നത്. ഏതായാലും ഞാൻ ഈ ഹൈറേഞ്ച് മേഖലയിൽ ഒരിടത്തും ഇത് കണ്ടിട്ടില്ല. തന്നെയല്ല, ഞാനിങ്ങനെ ചതുപ്പ് കുളങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെടി ഞാൻ ഇതുവരെയും എൻ്റെ ദൃഷ്ടിയിൽ പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതിന് വല്ല പൂവും കായോ വല്ലതും ഉണ്ടാവുമെന്നും അറിയത്തില്ല. ഒന്നും അങ്ങനെ അതിനുള്ളൊരു ഇത് കാണുന്നില്ല. പക്ഷേ എങ്ങനെയാണെങ്കിലും ഇതിനൊരു റീപ്രൊഡക്ഷൻ ഉണ്ടാവണമല്ലോ. ഈ ചുവട്ടിൽ നിന്നാണെങ്കിലും ആയിരിക്കണം ചിലപ്പോൾ അത് വരുന്നത്. എന്തായാലും പൂവോ കായോ ഉണ്ടോയെന്ന് കാലക്രമത്തിൽ നമുക്കറിയാൻ പറ്റും. ഏതായാലും നല്ല തഴച്ച് വളരുന്നുണ്ട് ഈ സാധനം. തഴച്ച് വളരാൻ ഇതിന് കിട്ടുന്ന പോഷകങ്ങൾ തീർച്ചയായിട്ടും വേറെ ഒന്നും കിട്ടാൻ മാർഗ്ഗമില്ലല്ലോ. ഇതിനെ ഈ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും പോഷകങ്ങൾ വലിച്ചെടുത്തായിരിക്കും വളരുന്നത്. അപ്പോൾ മീൻ ഏതായാലും നല്ല സുഖമായിട്ട് നേരത്തെ ഓടിക്കളിച്ച് നടപ്പുണ്ട്. മീൻ വളരെ ഹാപ്പിയാണ്. കാരണം വെള്ളത്തിനെ പ്യൂരിഫിക്കേഷൻ നടത്താൻ ഇതിന് സഹായം ആണെന്ന് നമുക്ക് ജലസസ്യങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ പ്യൂരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാഠിന്യത കുറയും, അമോണിയ കണ്ടൻറ്റ് കുറയും. പിന്നെ മണ്ണിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വലിച്ചെടുക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ അഥവാ മണ്ണിൽ മീനിൻ്റെ കാഷ്ടമോ വേസ്റ്റോ ഒക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും. പനിയെ പറഞ്ഞ പോലെ പ്രാണികൾ പലതും വന്നിരിക്കും. അതിപ്പോൾ ചിലത് വെള്ളത്തിൽ വഴുതി വീഴും. അത് മത്സ്യങ്ങൾക്ക് ആഹാരമായിരിക്കും. മത്സ്യത്തിനൊരു പ്രൊട്ടക്ഷന് അല്ലേ, അതിനൊരു ഹൈഡിങ് പ്ലേസൊക്കെ ആണല്ലോ. അപ്പം അങ്ങനെയുള്ള എല്ലാത്തിനും ഗുണങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇതിനെ നിർത്തിയൊക്കെ ചെയ്യുന്നത്. ഏതായാലും എൻ്റെ മറ്റ് കുളങ്ങളിലേക്ക് ഇത് പറിച്ച് നടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് ലോങ് ലാസ്റ്റിങ്, അതിന് ഒരു കുഴപ്പമില്ല, മീനൊട്ട് തിന്നുന്നുമില്ല അത്. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ വേറെ ഏത് ജലസസ്യം ഇട്ടാലും മിക്കവാറും മീനത് ഭക്ഷിക്കാറുണ്ട്. പിന്നെ അല്ല, ഫ്ലോട്ടിങ് സസ്യത്തേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള പ്ലാന്റ് ചെയ്യുന്ന ഇതാണ്. ഫ്ലോട്ടിങ് ആകുമ്പോൾ വെള്ളത്തിൽ മാത്രം അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ വലിച്ചെടുക്കുള്ളൂ. എന്നാൽ ഇത് മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ കൂടി വലിച്ചെടുക്കുന്നതുകൊണ്ട് മീനിൻ്റെ കാഷ്ടം, അതുകൊണ്ട് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ മണ്ണിൽ ഒത്തിരി അലിഞ്ഞു ചേരുമല്ലോ, അത് തിന്നാതെ വരുന്നത്. അപ്പോൾ അതൊന്നും ഇത് സഹായപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ആൽബ ചെടിയാണിത്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ ഒരു പക്ഷേ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. ഏതായാലും കർഷകരെ സംബന്ധിച്ചത് നല്ലൊരു സഹായപ്രദമാണ് എന്നെനിക്ക് തോന്നുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.